മെഡിക്കൽ കോളേജ് കെട്ടിടം തകർന്നു വീണുള്ള ബിന്ദുവിന്റെ മരണം അതിദാരുണമായിരുന്നുവെന്ന് ഫോറൻസിക് ഇൻക്വസ്റ്റ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ആന്തരിക അവയവങ്ങളിൽ ഉണ്ടായ ക്ഷതമാണ് മരണകാരണമെന്ന് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. കൂടാതെ ഭാരമുള്ള വസ്തുക്കൾ പതിച്ചാണ് ആന്തരിക അവയവങ്ങൾക്ക് ക്ഷതമേറ്റതെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇതോടെ ശ്വാസം മുട്ടിയാണ് ബിന്ദു മരിച്ചതെന്ന വാദം പൊളിയുന്നു. പുറത്തു വന്ന രണ്ട് റിപ്പോർട്ടുകളും പറയുന്നത് അപകടത്തിലുണ്ടായ ആഘാതമാണ് കാരണമെന്നാണ്. കോൺക്രീറ്റ് തൂണുകൾ വീണ് ബിന്ദുവിന്റെ തലയോട്ടി തകർന്നിരുന്നതായും ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. ബിന്ദുവിന്റെ മുഖത്തും സാരമായ പരിക്കേറ്റിരുന്നു. തലയുടെ 0.75% തകർന്നിരുന്നുവെന്നും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. കൂടാതെ വാരിയെല്ല് ഒടിഞ്ഞിരുന്നുവെന്നും റിപ്പോർട്ടിലുണ്ടെന്ന് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കി. അതേസമയം രക്ഷാപ്രവർത്തനം 2.5 മണിക്കൂർ വൈകിയാണ് ആരംഭിച്ചതെന്നും അതാണ് ബിന്ദുവിന്റെ മരണത്തിന് ഇടയാക്കിയതെന്നുമായിരുന്നു ആരോപണങ്ങൾ. ഈ അപകടത്തിൽ പ്രാഥമിക അന്വേഷണം നടത്തിയതിനു ശേഷം PWD എഞ്ചിനീയർമാരുടെ നേതൃത്വത്തിൽ പരിശോധന ഉണ്ടാകുമെന്ന് ജില്ലാ കളക്ടർ ജോൺ സാമുവൽ വ്യക്തമാക്കി. വിശദമായ റിപ്പോർട്ട് 7 ദിവസത്തിനുള്ളിൽ സമർപ്പിക്കും. മെഡിക്കൽ കോളേജിൽ അപകട സമയത്ത് മണ്ണുമാന്തി അടക്കമുള്ള വാഹനങ്ങൾക്ക് കടന്നുവരാൻ വഴിയില്ലായിരുന്നു. പുതിയ കെട്ടിട നിർമ്മാണ മാനദണ്ഡങ്ങൾ ബാധകമല്ലായിരുന്നുവെന്നും കളക്ടർ വ്യക്തമാക്കി. കെട്ടിടത്തിന്റെ ബലക്ഷയം, കാലപ്പഴക്കം, മെഡിക്കൽ കോളേജ് കെട്ടിടവുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും പരിശോധിക്കും. പരാതിയുള്ള മറ്റു കെട്ടിടങ്ങളെക്കുറിച്ചും പരിശോധന നടത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 10-ാം വാർഡിലെ ശുചിമുറി തുറന്നു കൊടുത്തത് രോഗികളുടെ ആവശ്യപ്രകാരമാണെന്നും ശസ്ത്രക്രിയ കഴിഞ്ഞ രോഗികൾക്ക് പുതിയ ടോയ്ലറ്റിലേക്ക് പോകാനുള്ള അസൗകര്യം കണക്കിലെടുത്തുമാണ് തുറന്നുകൊടുത്തതെന്നും കളക്ടർ വ്യക്തമാക്കി. മെഡിക്കൽ കോളേജിലെ മറ്റു കെട്ടിടങ്ങൾക്ക് ബലക്ഷയമുണ്ടോ എന്നും പരിശോധിക്കുമെന്നും കളക്ടർ പറഞ്ഞു.